Hi hello guys, D4 Dayana വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ടൗണിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ എൻ്റെ ഋഷ്യശൃംഗൻ തലമുടിയൊക്കെ വെട്ടാൻ പോവാണ് ഗായ്സ്. പറഞ്ഞ പോലെ ബാബാറ്റിന്റെ മുടീന്റെ മുടിയും വെട്ടണം. അപ്പൊ അങ്ങനെ കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിതാ ബസ് വെയിറ്റ് ചെയ്ത് നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ മമ്മയും പിന്നെ നമ്മുടെ പൈങ്കിളിയും പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമ്മളൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ബസ് വെയിറ്റ് നിൽക്കണമ്പോൾ നമുക്ക് വേഗം ബസ് കയറി ടൗണിലേക്ക് പോവാം ഗായ്സ്. അപ്പൊ നമ്മൾ ബസ്സിലാണുള്ളത്. അപ്പൊ ഞാൻ മറ്റേ ബസ്സിന്റെ ബാക്ക് സീറ്റിലാണുള്ളത്. അപ്പൊ നമ്മുടെ ഭയങ്കര മമ്മയൊക്കെ ഫ്രണ്ടിലാണുള്ളത്. അപ്പൊ നമ്മൾ KSRTC ബസ്സിലാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. യെസ് ഗായ്സ്, അപ്പൊ നമ്മൾ ഏകദേശം സ്ഥലം എത്താനാവുന്നുള്ളൂ. സോ നമുക്ക് വേഗം പോവാം ഗായ്സ്. അങ്ങനെ നമ്മളിതാ ബസ് ഇറങ്ങി നമ്മളിപ്പോ ഉള്ളത് സുഡിയോന്റെ ഫ്രണ്ടിലാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പോകാൻ പോകുന്നത് സുഡിയോയിലേക്കാണ്. സോ ഗായ്സ്, ഇതാ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് സുഡിയോയിലേക്ക് എൻട്രി ചെയ്യാം ഗായ്സ്. അങ്ങനെ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല തണുപ്പുണ്ട് ഗായ്സ്, രക്ഷയില്ല. നല്ല AC ഒക്കെ ഉണ്ടായിരുന്നു. August 13 വരെ നമ്മുടെ സ്റ്റുഡിയോയിലുള്ള പ്രോഡക്ട്സിനൊക്കെ നല്ല വിലക്കുറവിൽ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് ചൂസ് ചെയ്യാൻ ഓർത്തു. അപ്പം 49 റുപ്പീസിന് നമുക്കിവിടെ കുറേ ലിപ്സ്റ്റിക് ഒക്കെ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ? ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഇതിൽ ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്യാം ഗായ്സ്. അപ്പോൾ ഇഷ്ടംപോലെ പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നതാണ്, എല്ലാം എല്ലാവരും ഒന്ന് എടുത്തെടുത്ത് തീർത്തു ഗായ്സ്. അപ്പോൾ ഇഷ്ടംപോലെ ഡ്രസ്സിങ് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പോൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടായി, നമ്മൾ ഉദ്ദേശിച്ച കളറ് രണ്ടും ഇവിടെ ഇല്ല. ചെസ്നട്ട് ബ്രൗൺ എന്ന് പറഞ്ഞിട്ടൊരു കളർ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ബെറി ക്രഷ് അതും ഇവിടെ ഇല്ല ഗായ്സ്. രണ്ടും അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും വാങ്ങണ്ടെന്ന് ഓർക്കുവാണ്. നമ്മൾ യൂസ് ചെയ്യാത്ത വെറുതെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ ഗായ്സ്. അപ്പോൾ ഇഷ്ടംപോലെ സ്പ്രേ ഇരിപ്പുണ്ട്. അപ്പോൾ പൈങ്കിളി എല്ലായിടത്തും മേത്തടിക്കണം കേട്ടോ ഗായ്സ്. അമ്മേ കൊച്ചിത് എല്ലായിടത്തും മേത്തടിച്ചോണ്ടിരിക്കുന്നു. ഓ ഗായ്സ്, അപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് പോയാൽ കാര്യമായി ഗായ്സ്. അങ്ങനെ ബ്ലിങ്ങസി ആയിട്ട് നമ്മളങ്ങനെ സ്റ്റുഡിയോന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ ഗായ്സ്, നമ്മളിതേ മമ്മ ആദ്യമേ പോയിട്ടുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത ടാർഗറ്റിലേക്ക് പോവാം ഗായ്സ്. അങ്ങനെ നമ്മളിതേ റോഡ് സൈഡിൽ കൂടി നടന്ന് പോവാണ്. അപ്പൊ വണ്ടികൾ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ടിൽ നമ്മുടെ വാവാറ്റൻ ഭയങ്കര പോയിക്കൊണ്ടിരിക്കുകയാണ്, ബാക്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മൾ മിൽക്കാവന്റെ അടുത്താണ് ഉള്ളത്, കണ്ടില്ലേ ഗായ്സ്? അപ്പൊ നമ്മുടെ മമ്മ ഇതിന്റെ ഫ്രണ്ട് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. I love Wayanad എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവിടുത്തെ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് ഓർത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മളിനി അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മമ്മേന്റെ ഐബ്രോസ് ഒന്ന് ത്രെഡ് ചെയ്യണം. പിന്നെ നമ്മുടെ വാവാറ്റന്റെ കണ്ടില്ലേ ഈ മുടി ഒന്ന് ശരിയാക്കാനുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് ബ്യൂട്ടി പാർലറിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്
A few moments later.
Guys. അപ്പൊ പുല്ലുമലേന്റെ ആ ഭാഗത്തായിട്ട് എന്തോ ഭൂകമ്പം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ബ്യൂട്ടി പാർലറിലുള്ള ചേച്ചീന്റെ വീട് അവിടെയാണ്. അപ്പൊ ചേച്ചി തിരക്കിട്ട് വേഗം ചേച്ചീന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നോക്കുവാണ് ഗായ്സ്. അപ്പൊ എന്തൊക്കെയാ നടക്കുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല ഗായ്സ്. നമ്മുടെ വയനാട്ടിൽ എന്തൊക്കെയാ സംഭവം നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ഗായ്സ്. അപ്പം ഭൂമിന്റെ അടിയിൽ കുലുക്കമുണ്ടെന്നൊക്കെയാണ് നമ്മൾ വാർത്ത നോക്കിയപ്പോൾ കണ്ടത്. അപ്പൊ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും ഇടി മുഴങ്ങുന്ന പോലെ നമുക്ക് തോന്നിയായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ എഫക്റ്റ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഞങ്ങളോർത്ത് വല്ല ഹെലികോപ്റ്റർ എങ്ങാനും പോകുന്നതായിരിക്കും ഓർത്ത്. പക്ഷെ ഭയങ്കര സൗണ്ടിലായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ഇടി മുഴങ്ങുന്നതാണ് നമ്മൾ ഓർത്തത്. ഇപ്പോഴാണ് വാർത്തയിലേക്ക് കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലായത്. നമ്മുടെ വൈത്തിരി ആ ഭാഗത്തേക്കാണ് സംഭവിച്ചിട്ടുള്ളത്. ബത്തേരിയും വൈത്തിരിയും താലൂക്കുകാർക്ക് ക്ലാസ്സില്ലെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ ഭൂമിന്റെ അടിയിൽ നിന്നാണ് കുലുക്കെന്നൊക്കെ പറയുന്നത്. എന്തൊക്കെയാ അമ്മ സംഭവിക്കുന്നത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ഗായ്സ്. എന്തായാലും ഈ കാര്യം അങ്ങനെ ആരും അറിഞ്ഞിട്ടില്ല. നമ്മളും ഇപ്പൊ ആ ചേച്ചി പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഗായ്സ്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നമ്മളെ ഒരു ഷോപ്പിൽ കയറിയിരിക്കുകയാണ്. കൽപ്പക ഷോപ്പിലാണ്. നമ്മളെ ബത്തേരിയിൽ ഫുൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള കൽപ്പക ഷോപ്പിലാണ് നമ്മൾ ഗായ്സ്. അപ്പൊ നമ്മുടെ പൊറോട്ടയും ചായ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. വാ വാ. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കുന്ന ബിസിയിലാണ് ഗായ്സ്. ഗായ്സ് അപ്പൊ നല്ല അടിപൊളി പൊറോട്ട നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനും അമ്മയോട് പൊറോട്ട കഴിച്ചോണ്ടിരിക്കുകയാണ്. ടേസ്റ്റി. ഗായ്സ് അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ മുടി വെട്ടാൻ വേണ്ടി പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്റെ ഋഷി എന്തായാലും ഞാൻ വെട്ടാൻ പോവാണ് ഗായ്സ്. എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ ഗായ്സ്, മുടി കാരണം ഒത്തിരി കഷ്ടപ്പാടാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആണോ മമ്മേ?
അതെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നമുക്ക് വെട്ടിപ്പറിച്ച് ദൂരെ കളയാം ഗായ്സ്. അങ്ങനെ ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടായി. എന്താന്ന് ഞാൻ പറയാം ഗായ്സ്. അപ്പൊ പ്രശ്നം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഈ മുടി വെട്ടാൻ വേണ്ടി ഞാൻ രണ്ട് ഷോപ്പിൽ കയറി. അപ്പൊ രണ്ട് ഷോപ്പിലുള്ളവരും പറയുന്നത് എന്നോട് ബ്യൂട്ടി പാർലറിലേക്ക് പോ, ഗേൾസിന് ഇവിടെ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പൊ ദേ ഇവിടെ കസ്കസിന്റെ മരമാണ്. നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് അപ്പൊ നിറച്ചത് കസ്കസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഫ്രൂട്ട് നിങ്ങൾക്ക് അറിയോ ഗായ്സ്? അപ്പൊ
Auto auto auto.
നല്ല ടേസ്റ്റ് ആണ്. നമുക്ക് ഇനി ഉണ്ടോ നോക്കണേ. വാവ്, ടേസ്റ്റ് ടേസ്റ്റി. ഇത് കണ്ടില്ലേ? അതാ ആ ഇതുണ്ടോ? ബാക്കിയുള്ളതൊക്കെ മുകളിലാണ് ഗൈസ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും മൂന്നാലെണ്ണം കിട്ടി. അപ്പൊ നമുക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. വരൂ, let's go guys. അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് ഒന്ന് കാണാം. തീരെ സ്ലോ ആയി സ്ലോ ആയി ഇല്ല ഗായ്സ്. അപ്പൊ നമ്മൾ KSRTC ബസ്സിലാണ് കയറാൻ വേണ്ടി പോകുന്നത് ഗായ്സ്. ഇതാ നമ്മളങ്ങനെ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മളിതേ ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജേസി ഞങ്ങളുടെ കടയിൽ നമ്മൾ ലോലിപോപ്പ് വാങ്ങി കഴിക്കണം. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു, നമുക്ക് കൊടുക്കണം. നമുക്ക് തന്നെ കൊച്ചിൻ്റെ അടുത്തുണ്ടെന്നിട്ട് എൻ്റെ അടുത്ത് നിൽക്കാൻ വരികയാണ്.
1 hour later.
Guys, അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി BMKയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പം സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ചേട്ടൻ അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചേട്ടന് കാഴ്ചശക്തി ഇല്ല, അതുകൊണ്ട് തന്നെ ചേട്ടനവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ചേട്ടൻ്റെ പാട്ടുകളെല്ലാം കേൾക്കാൻ അല്ലേ ഗായ്സ്? അപ്പം മൊത്തത്തിൽ ബസ് ഫുള്ള് ട്രാഫിക് ബ്ലോക്കായി കിടക്കുകയാണ്. എനിക്കറിയത്തില്ല. നമ്മളങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് വന്നേക്കോട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ തൊലിയൊക്കെ ഇതേ പൊളിക്കുന്നുണ്ട് ഗായ്സ്. വാവ്, നല്ല ക്ലീൻ ക്ലീൻ ആക്കുന്നുണ്ട് നമ്മുടെ ഫിഷ് ഗായ്സ്. അപ്പോൾ നമ്മുടെ വാവാറ്റയും മമ്മയും കൂടി ഇതേ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ ഇതേ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്
A few moments later.
Guys. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ അരിച്ചാക്കൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെയിലുണ്ട്. പിന്നെ ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗായ്സ്, വലിയ കാര്യം, വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ് ഗൈസ്.
ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ മാറട്ടെ ഗായ്സ്.
അടുക്കളയിലേക്ക് പോകാമേ.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.